ഹലോ, the green ഡയറീസിൻ്റെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കണ്ണൂരിലെ തേങ്ങ വറുത്തരച്ചുണ്ടാക്കുന്ന സാമ്പാർ ഉണ്ടാക്കാം. അതിലേക്കായി ഒരു രണ്ട് പിടി സാധാരണ തുവരപ്പരിപ്പ്, ഒരു ഇത്രയും വലിപ്പമുള്ള കഷ്ണം കായം, ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഇവയിട്ട് രണ്ട് വിസിൽ കൊടുത്ത് ഓഫാക്കി വെക്കണം. അധികം വെന്ത് പോവേണ്ട. ഇനി ഇതിലേക്ക് വറുത്തരക്കാനായി ഒരു സ്പൂൺ മല്ലി ആദ്യം പകുതി റോസ്റ്റാവുന്നവരെ വറുത്തതിന് ശേഷം അതിലേക്കൊരു നാല് സ്പൂൺ തേ ചിരവിയ തേങ്ങ ഇട്ടിട്ട് അതും ഒരു പകുതി റോസ്റ്റാവുന്നതുവരെ വറുക്കുക, മല്ലിയും തേങ്ങയും കൂടി. പിന്നീട് അതിലേക്കൊരു നാല് വറ്റൽമുളകും അല്പ കറിവേപ്പിലയും ഒരു പകുതി സവാളയും ചേർത്ത് ഇതേ കളറാവുന്നതുവരെ വറുത്ത് തണിയാൻ വയ്ക്കാം. ഇനി നമുക്ക് അപ്പോഴേക്കും പരിപ്പ് ഒരു പകുതി മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങും ആവശ്യത്തിന് ഉപ്പും ഒരല്പം മുളക് പൊടിയും ഒരു രണ്ട് സ്പൂൺ ടീസ്പൂൺ സാമ്പാർ പൊടിയും ഇട്ട് കുക്കറിൽ നേരിട്ട് വേവിക്കണം. പിന്നീട് വിസിലിടരുത്. ഇനി അതിലേക്ക് വേണ്ടുന്ന പച്ചക്കറി കഷ്ണങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്കിഷ്ടമുള്ളത് വേറെയും ഇടാം. അങ്ങനെ അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഉള്ളിയിട്ട് അതും ഇളക്കി ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടി ഒരു പകുതി വേവാവുന്നതുവരെ ഇതേപോലെ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. അത് പകുതി വെന്ത് വരുമ്പോൾ അതിലേക്ക് മുരിങ്ങക്കായും ബാക്കിയുള്ള വെണ്ടക്ക, പച്ചമുളക്, വഴുതിനിങ്ങ എല്ലാം ഒരുമിച്ചിടാം. അതങ്ങ് വെന്തോളും. എല്ലാം ഒരുമി പുളിയുണ്ടല്ലോ, അതുകൊണ്ട് വെന്ത് ഉടയില്ല. പിന്നെ ഇതൊക്കെ വഴറ്റിയിടുന്ന രീതി ഞാൻ പൊടി സാമ്പാർ എന്നതിൽ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കണ്ടു നോക്കാം. അതിൽ വറുത്തിറക്കാതെ വെറും പൊടിയിട്ട് മാത്രം വെക്കുന്ന സാമ്പാറിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒരു പകുതി വെന്ത് വരുമ്പോൾ, വെണ്ടയ്ക്കയും മുരിങ്ങയും ഒക്കെ പകുതി വെന്ത് വരുമ്പോഴേക്കും വറുത്തരച്ച തേങ്ങ മിക്സിയിൽ നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് പിന്നെ ഒരല്പം കൂടി വെള്ളം ചേർക്കണം. കാരണം ഇതൊക്കെ ഇനി വെന്ത് വരണമല്ലോ, ഈ വെണ്ടയ്ക്കയും ഒക്കെ വെന്ത് വരുന്നത് വരെയുള്ള വെള്ളം വേണം. അപ്പോൾ കുറച്ചധികം വെള്ളവും ചേർത്ത് ചെറുതീയിൽ വേവിക്കാം. ഒരല്പം സാമ്പാർ പൊടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പിന്നെ എന്തിനാണ് തേങ്ങ നേരത്തെ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ മസാലക്കൂട്ടൊക്കെ കറിയുടെ കഷ്ണങ്ങളുടെ നന്നായി പിടിക്കാം, അതിനാണ്. അങ്ങനെ കറിയൊക്കെ കുറുകി വരുമ്പോഴേക്ക് ഒരു കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് എൻ്റെ ഇഡലി ഇവിടെ വെന്ത് വരുന്നുണ്ട്. ഈ മല്ലിച്ചപ്പ് ചേർക്കുന്ന സാമ്പാറിന് ഞാൻ കറിവേപ്പില അല്പമേ ചേർക്കൂ, കാരണം മല്ലിച്ചപ്പാണ് കൂടുതൽ ടേസ്റ്റ്, കറിവേപ്പില അന്നേരം ആവശ്യമില്ല. ഇനി ഇത് ഇറക്കാറാകുമ്പോൾ അതിലേക്ക് ഒരു നാടൻ തക്കാളി, അതാണ് എപ്പോഴും ചേർക്കേണ്ടത്, ഇല്ലെങ്കിൽ മാത്രം മറ്റേത് ചേർക്കാം. അതെനിക്ക് വെന്തുടയുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടൊരു പകുതി വേവ്, ഇനി കറിയിൽ നിന്നങ്ങ് വെന്ത് കൊള്ളും.
നാടൻ തക്കാളിയും ഇട്ട് ചേർത്ത് കറി ഓഫാക്കി മല്ലിച്ചപ്പും ഇട്ട് മൂടി വെച്ചു. ഇനി നമുക്കതിലേക്കുള്ള കടുകും ഉലുവയുമാണിന്ന് വറവിടുന്നത്. വേറെ ഒന്നും ഇടുന്നില്ല. ചിലപ്പോൾ വെളുത്തുള്ളി ചതച്ചിടും, അല്ലെങ്കിൽ ജീരകമിടും, ഒക്കെ ഇടാം. ഇന്ന് വെറും കടുകും ഉലുവയും കറിവേപ്പിലയും മാത്രമാണ് വറുത്തിട്ടുള്ളത്. അതും നല്ല ടേസ്റ്റാണ്. വറുത്തരച്ച സാമ്പാറിന് പിന്നീട് കൂടുതൽ വറവിൻ്റെ ആവശ്യമില്ല, ഇത്രയേ വേണ്ടൂ. എങ്കിൽ നമുക്കിനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാം. തേങ്ങ വറുത്തരച്ച് വയ്ക്കുന്ന സാമ്പാറിൻ്റെ രീതി അറിയാത്തവർ ഇതുപോലെ ചെയ്ത് നോക്കുമല്ലോ. Thanks for watching.